രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് നേരെ പരാതിക്കാരി കേസ് കൊടുത്തു എന്നറിഞ്ഞപ്പോൾ മുതൽ എല്ലാവരുടെയും ഉറക്കം കെടുത്തുന്ന കാര്യമാണ് ഭർത്താവുള്ള സ്ത്രീ മറ്റൊരു പുരുഷനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിലെ ശരികേടുകൾ. അതുവരെ രാഹുലിന്റെ മാത്രം കുറ്റമായി ഈ സംഭവത്തെ കണ്ടവർ പോലും ചെറുതായിട്ടൊന്ന് മാറി ചിന്തിക്കാൻ ഇതൊരു കാരണമായിരുന്നു. എന്നാൽ സദാചാര ആങ്ങളമാരുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി മാത്രം രാഹുലുമായി സൗഹാർദ്ദം സ്ഥാപിക്കാൻ അവർ മുന്നോട്ട് പറഞ്ഞ റീസണാണ് ഇപ്പോൾ പരാതിക്കാരിക്ക് തന്നെ തലവേദന ആയിരിക്കുന്നത്. താൻ ആദ്യം വിവാഹം കഴിക്കുകയും 4 ദിവസം മാത്രം നീണ്ടുനിന്ന ബന്ധം ഒഴിയുകയും ചെയ്ത സമയത്താണ് രാഹുലുമായി അടുത്തത് എന്നാണ് യുവതി പറയുന്നത്. എന്നാൽ മുന്നോട്ട് പോകുന്തോറും സ്വയം നാറുമെന്നുറപ്പുള്ളത് കൊണ്ട് മാത്രം കൃത്യമായി വർക്കൗട്ട് ചെയ്ത ഈ സംഗതി മൊത്തത്തിൽ പൊളിഞ്ഞ കാഴ്ചയാണ് നമ്മൾ പിന്നെ കണ്ടത്. അതോടുകൂടി യുവതിയും ഭർത്താവും ഇപ്പോഴും വിവാഹിതരാണെന്ന വാദവുമായി ആദ്യം എത്തിയത് രാഹുൽ ഈശ്വരാണ്. ഇപ്പോഴിതാ അതിന് ചുവട് പിടിച്ചുകൊണ്ട് സന്ദീപ് വാര്യറും രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ബലാത്സംഗ കേസിൽ യുവതിയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത് തെറ്റാണെന്നാണ് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ പറയുന്നത്. മാസങ്ങളോളം തിരുവനന്തപുരത്ത് ഒരുമിച്ചുണ്ടായിരുന്ന അവർ ഇപ്പോഴും വിവാഹമോചിതരല്ല. മാത്രമല്ല, താൻ വിവാഹത്തിൽ പങ്കെടുത്ത ആളാണെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കുകയുണ്ടായി. അറിയാവുന്ന ഇത്രയും കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം തന്നെ വേട്ടയാടും, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണെന്നും സന്ദീപ് വാര്യർ അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ജനുവരിയിലും പരാതിക്കാരിയും ഭർത്താവും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങളും ചർച്ചയായിട്ടുണ്ട്. ഇതോടെ കേസിൽ ചർച്ചകൾ പല വഴിക്കാണ് പോകുന്നത് എന്ന് പറയാതെ വയ്യ. രാഹുലിനെതിരെ പരാതിപ്പെട്ട യുവതി ഇപ്പോഴും വിവാഹമോചനം നടത്തിയിട്ടില്ലെന്ന രാഹുൽ ഈശ്വറിന്റെ വാദത്തിന് പിന്നാലെയാണ് അത് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള സന്ദീപ് വാര്യരുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ വിവാഹത്തിൽ സന്ദീപ് വാര്യർ പങ്കെടുത്തിരുന്നതായി രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നു. അതേസമയം വിവാഹിതയായ യുവതിയുടെ ഗർഭത്തിന് ഉത്തരവാദി താനല്ലെന്നും അവരുടെ ഭർത്താവാണെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത്. അബോർഷൻ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്തതെന്നും രാഹുൽ വാദിക്കുകയുണ്ടായി. സത്യം പറഞ്ഞാൽ വിവാഹിതയായ ഒരു സ്ത്രീക്ക് മറ്റൊരു പുരുഷനുമായി ബന്ധമുണ്ടാവുന്നതും അത് തുടരുന്നതുമെല്ലാം തികച്ചും അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അത് നമ്മളെ ബാധിക്കുന്ന കാര്യമില്ലാത്തിടത്തോളം കാലം ആർക്കും അതിൽ ഇടപെടേണ്ട കാര്യവുമില്ല. അതിൻ്റെ എല്ലാ തരത്തിലുള്ള ഗുണവും ദോഷവും എല്ലാം അനുഭവിക്കാൻ അവർ രണ്ടുപേരും ബാധ്യസ്ഥരുമാണ്. എന്നാൽ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരാൾ അപരാധിയും മറ്റൊരാൾ നിരപരാധിയുമാവുന്നതാണ് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം. തികച്ചും വ്യക്തിപരമായ കാര്യത്തെ രാഷ്ട്രീയ കുറ്റമായി വലിച്ചിഴയ്ക്കുമ്പോഴാണ് അത് ചോദ്യം ചെയ്യപ്പെടുന്നത് എന്ന് സാരം. സത്യം പറഞ്ഞാൽ വിശ്വാസവഞ്ചനയ്ക്ക് കേസ് കൊടുക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
പ്രത്യക്ഷത്തിൽ അദ്ദേഹമാണല്ലോ ഇതിൽ കൂടുതൽ വഞ്ചിക്കപ്പെട്ടിട്ടുള്ളത്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇതിലെ ശരി തെറ്റുകൾ നിയമം തിരിച്ചറിയട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. ഒരൊറ്റ കാര്യം മാത്രം, സ്ത്രീ എന്ന പരിഗണനയിലൂടെ മാത്രം ഈ കേസ് മുന്നോട്ട് പോവാതിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ ഏറ്റവും മികച്ച രാഷ്ട്രീയ ആയുധമായി കാലം സ്ത്രീയെ രേഖപ്പെടുത്തുന്നത് കൂടി നമ്മൾ കാണേണ്ടി വരും.